ഇപ്പൊ തലപ്പാറ റോഡ് പൊളിഞ്ഞു പോകാനായിട്ടുണ്ട്. ഏകദേശം വിണ്ട് കീറിയുണ്ട്. ഇതും മിക്കവാറും ഇപ്പോൾ ഇടിഞ്ഞു പോകാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്.
നമ്മുടെയൊക്കെ ജീവന് എന്ത് സുരക്ഷയാണ് ഉള്ളതില്ലേ? കഴിഞ്ഞ ദിവസം നമ്മളെല്ലാവരും ഞെട്ടലോടെ കേട്ട ആ ഒരു വാർത്തയാണ് ഹൈവേയിൽ വിള്ളലുണ്ടായി എന്നുള്ളത്. മലപ്പുറം ജില്ലയിലെ കക്കാട് കൂരിയാട് ഭാഗത്ത് ഇപ്പോൾ ഏകദേശം അതിൻ്റെ കുറച്ചും കൂടെ അടുത്ത് അല്ലെങ്കിൽ കുറച്ചൊരു കിലോമീറ്ററുകൾ അപ്പോളായ തലപ്പാറയും സെയിം സമാനമായ സംഭവം കണ്ടു അല്ലെങ്കിൽ കണ്ടുവരുന്നു എന്നുള്ള രീതിയിലാണ് ഈ വീഡിയോകൾ പുറത്ത് വരുന്നത്. എന്തായാലും ഇതിൻ്റെയൊക്കെ ആളുകളുണ്ടല്ലോ, തീർച്ചയായിട്ടും ഒരു കൃത്യമായിട്ടുള്ളൊരു അന്വേഷണം ഇതിൻ്റെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഉണ്ടാവണം. അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട അധികാരികളിൽ നിന്ന് ഉണ്ടാവണം എന്നുള്ളതൊരു റിക്വസ്റ്റാണ്. ഇപ്പോൾ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് കേന്ദ്രത്തെയും എൽ ഡി എഫ് സർക്കാരിനെയും ഒരുപാട് പേര് ഇത് അവരുടെ ക്രെഡിറ്റാണ്, അവരുതാണ് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ എൽ ഡി എഫ് സർക്കാരായാലും കേന്ദ്രമായാലും ജനങ്ങളുടെ സുരക്ഷ അത് ഉറപ്പാക്കേണ്ടത് ഉത്തരവാദിത്തപ്പെട്ട ആളുകളുടെ ബാധ്യതയാണ്. എന്തായാലും വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം പങ്കുവെക്കുക, ഷെയർ ഒന്ന് ചെയ്യുക.